വൈസ്മെൻ ഇന്റർനാഷണൽ വെസ്റ്റ് India regional district ആറിൻ്റെ പതിനഞ്ചാമത് ഡിസ്ട്രിക്ട് കോൺഫറൻസും പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മെൻ ടോമി തോമസിന്റെ സ്ഥാനാരോഹണവും ചെറുപുഴ ലയൺസ് ഹാളിൽ ഞായറാഴ്ച നടക്കും. വൈകുന്നേരം ആറു മണിക്കാണ് പരിപാടി. District governor wise woman Sheena Johnny അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വൈസ്മെൻ പ്രസ്ഥാനത്തിന്റെ മുൻ international treasurer Y's Men T M Jose ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ regional director Y's Men P S Francis പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണം നിർവഹിക്കും.
ലോകവ്യാപകമായ വൈ എം സി എ പ്രസ്ഥാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വൈസ്മെൻ ഇന്റർനാഷണൽ നൂറ്റിനാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ വെസ്റ്റ് ഇന്ത്യ റീജിയൻ ഡിസ്ട്രിക്ട് സിക്സിൻ്റെ പതിനഞ്ചാമത് വാർഷിക കൺവെൻഷൻ, ഡിസ്ട്രിക്ട് കോൺഫറൻസും അതുപോലെ പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണവുമാണ് ഈ ഞായറാഴ്ച ആ, ആ, എട്ടാം തീയതി ലയൺസ് ഹാളിൽ വെച്ച്, ചെറുപുഴ ലയൺസ് ഹാളിൽ വെച്ച് നടക്കുന്നത്.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ ആദരിക്കും. ഡിസ്ട്രിക്ട് ഡയറക്ടറിയുടെ പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ regional director Y's Men K M ഷാജിയും community service പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം regional director elect Y's Men Mathew വട്ടോത്തും നിർവഹിക്കും. വൈസ്മെൻ പ്രസ്ഥാനത്തിലെ പ്രമുഖ നേതാക്കളായ മുൻ regional director Johnson C Padinjath, L R D George Karimadom, L R D elect Mathew Joseph, D G elect Benny M C, district vice governor Taji Tom, district governor Sabu Kuriakose, district treasurer Reji Plakkat, M A Joby തുടങ്ങിയവർ പ്രസംഗിക്കും. മുൻ എൽ ആർ ഡിയും പ്രോഗ്രാം ഡയറക്ടറുമായ വൈസ്മെൻ സനിൽ മാമ്പള്ളി ചടങ്ങിൽ സ്വാഗതം പറയും. വിവിധ കലാപരിപാടികളോടെ നടത്തപ്പെടുന്ന പരിപാടിയിൽ വെച്ച് ഈ വർഷം ഡിസ്ട്രിക്ട് ആറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധങ്ങളായ സേവന പദ്ധതികൾ, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, രോഗി പരിചരണ പദ്ധതികൾ, ട്രാഫിക് അവയർനെസ് പ്രോഗ്രാമുകൾ, ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസുകൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വൈസ്മെൻ ടോമി തോമസ് വിശദീകരിക്കും. ഡിസ്ട്രിക്ട് സെക്രട്ടറി വൈസ്മെൻ സിജു പനച്ചിക്കൽ ചടങ്ങിൽ നന്ദി പറയും. സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ടോമി പുഞ്ചക്കുന്നേൽ, സനിൽ മാമ്പള്ളി, ടോമി തോമസ്, സിജു പനച്ചിക്കൽ, ബ്രിജേഷ് സെബാസ്റ്റ്യൻ എന്നിവർ അറിയിച്ചു. Kannur media, Cherupuzha.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ.
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ. അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.